നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് ആഷിഖിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് 30 വയസ്സാണ്. 3/12/1993 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഇവർ നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നതിൽ പ്രത്യേകമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മതേതരമായിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ hindhu ezhava കാസ്റ്റിലാണ് വരുന്നത്. ഇവർക്ക് ജാതി മതമൊന്നും പ്രശ്നമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആളുടെ ക്വാളിഫിക്കേഷൻ BSc statistics, BVoc ജെമ്മോളജിയാണ്. Height 178 centimetre, wait 69 kg തന്നിട്ടുണ്ട്. ഇവർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ അമല നഗറിൽ പ്രവർത്തിക്കുന്ന കാർബൺ ഡയമണ്ട്സ് എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ആൾ. ഇവർ രണ്ട് മക്കളാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ പഠിക്കുകയാണ്, വിദേശത്താണ്. അമ്മ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അച്ഛൻ ഇയാളുടെ കൂടെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. സാമാന്യ വിദ്യാഭ്യാസവും കാണാൻ നല്ല കുട്ടിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും ഇവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9496911970. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.